മാരക ലഹരി മരുന്നുമായി യുവതിയും സുഹൃത്തും പോലീസ് പിടിയിൽ. അന്തർ സംസ്ഥാന ലഹരി കടത്ത് സംഘത്തിലെ രണ്ടുപേരാണ് പിടിയിലായതെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. 1.5 ലക്ഷം രൂപ വിലമതിക്കുന്ന 31 ഗ്രാമിലധികം തൂക്കം വരുന്ന എംഡിഎംഎ ആണ് പിടികൂടിയത്.
മലപ്പുറം കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് വിൽപ്പന നടത്തി വന്ന സ്ത്രീകൾ ഉൾപ്പെട്ട അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ രണ്ടു പേരാണ് പിടിയിലായത്. മലപ്പുറം ഊരകം നെല്ലിപ്പറമ്പ് സ്വദേശിനി കാവുങ്കൽ പറമ്പിൽ തഫ്സീന, സുഹൃത്ത് കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശി അമ്പലക്കൽ മുബഷീർ എന്നിവരാണ് പിടിയിലായതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ബുധനാഴ്ച വൈകിട്ട് 5:30-ന് അരീക്കോട് പത്തനാപുരം പള്ളിക്കലിന് സമീപത്ത് വെച്ചാണ് അരീക്കോട് എസ്ഐ ആൽബി തോമസ് വർക്കിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇരുവരെയും പിടികൂടിയത്. 1.5 ലക്ഷം രൂപ വിലമതിക്കുന്ന 31 ഗ്രാമിലധികം തൂക്കം വരുന്ന എംഡിഎംഎ ആണ് പ്രതികളിൽ നിന്നും പോലീസ് സംഘം പിടിച്ചെടുത്തത്. ലഹരി കടത്താൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും ലഹരി വസ്തുക്കൾ മലപ്പുറം ജില്ലയിലേക്ക് കടത്തുന്ന ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായവരെന്ന് പോലീസ് വ്യക്തമാക്കി. യാത്ര ചെയ്യുന്ന സമയം പരിശോധനകൾ ഒഴിവാക്കാൻ സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബവുമായി സഞ്ചരിക്കുകയാണെന്ന വ്യാജേനയാണ് ലഹരി വസ്തുക്കൾ കടത്തിയിരുന്നത്. മുൻപ് നിരവധി തവണ ലഹരി വസ്തുക്കൾ കടത്തിയിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇവർ ഉൾപ്പെട്ട സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണ സംഘം പറഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശികുമാർ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി സിദ്ദിഖ്, അരീക്കോട് ഇൻസ്പെക്ടർ ആദം ഖാൻ എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ആൽബി തോമസ് വർക്കി, ഡാൻസാഫ് ടീം അംഗങ്ങളും അരീക്കോട് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ ബിജു, വിനോദ് കുമാർ, ഫാസില, കബീർ എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kondotty.